Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അമേരിക്കൻ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ് കുടിയേറ്റ അമേരിക്കക്കാരനെന്ന് എല്ലാവരും വിലകുറിച്ച് കാണാൻ ശ്രമിക്കുന്ന സൊഹ്റാൻ മംദാൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ. ഇന്തോ അമേരിക്കൻ ചലച്ചിത്ര സംവിധായിക മീര നയ്യാറുടെയും ഇന്ത്യൻ വംശജനായ ഉഗാണ്ടൻ മാർക്സിസ്റ്റ് പണ്ഡിതനായ മഹ്മൂദ് മംദാനിയുടെയും പുത്രനാണ് zohranmamdan. Newyork city mayor സ്ഥാനാർത്ഥിയാകാനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രമുഖ നേതാവും ന്യൂയോർക്ക് മുൻ ഗവർണറുമായ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ വംശജനായ സൊഹ്റാൻ മംദാനി അപ്രതീക്ഷിത വിജയം നേടിയത്. രാഷ്ട്രീയ ലോകത്തെ പലരെയും ഞെട്ടിച്ച വിജയമാണ് മംദാനിയുടേത്. പ്രത്യേകിച്ച് ന്യൂയോർക്ക് രാഷ്ട്രീയത്തിൽ ക്യൂമോയുടെ ദീർഘകാല സാന്നിധ്യം കണക്കിലെടുക്കുമ്പോൾ ഒരു കുടിയേറ്റക്കാരനായ മംദാനിയുടെ വിജയം വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മംദാനി ജയിക്കുകയാണെങ്കിൽ ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം കുടിയേറ്റ മേയറാവും മംദാനി. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയർ മേയർ സ്ഥാനത്തേക്ക് എത്തുന്ന ആദ്യ ഇന്തോ അമേരിക്കക്കാരനും കൂടിയാകും zohranmamdani. പാർട്ടി ദിശയിലെ ഒരു പ്രധാന മാറ്റമായാണ് ഈ വിജയത്തെ പലരും വിലയിരുത്തുന്നത്. എന്നാൽ U S president Donald Trump അടക്കമുള്ള വിമർശകർ മംദാനിയെ തീവ്ര ഇടതുപക്ഷക്കാരനായാണ് ചിത്രീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മുഴുഭ്രാന്തൻ എന്നാണ് ട്രംപ് അദ്ദേഹത്തെ വിമർശിച്ചത്. മാത്രമല്ല, ബുദ്ധിയില്ല, കാണാൻ കൊള്ളില്ല, ശബ്ദം അരോചകം തുടങ്ങി തുടങ്ങിയ തരംതാഴ്ത്തലുകളും ട്രംപ് മംദാനിക്കെതിരെ നടത്തുകയുണ്ടായി. അതേസമയം ട്രംപ് അവകാശപ്പെടുന്നത് പോലെ താനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും ജനാധിപത്യ സോഷ്യലിസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട് മംദാനി തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ന്യായീകരിച്ചു. സാമ്പത്തിക സമത്വത്തിനായി ശബ്ദമുയർത്തി ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയാണ് zohranmamdani. ശതകോടീശ്വരന്മാർ നിലനിൽക്കണമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ന്യൂയോർക്കിന് ആവശ്യം സാമ്പത്തിക സമത്വമാണെന്നും മംദാനി അഭിപ്രായപ്പെട്ടു. അസമത്വം വർദ്ധിക്കുന്ന കാലത്ത് അളവിൽ കവി കവിഞ്ഞ് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നത് അന്യായമാണെന്നും കടുത്ത ജനാധിപത്യ സോഷ്യലിസ്റ്റും ഇടതുപക്ഷ ചിന്ത ചിന്തകനുമായ മംദാനി പറയുന്നു. വളരെ കുറച്ചുപേരുടെ കൈകളിൽ മാത്രം വളരെ കുറച്ചുപേരുടെ കൈകളിൽ മാത്രം സമ്പത്ത് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നതാണ് പ്രശ്നമെന്ന് മംദാനി പറഞ്ഞു. ഇത്രയധികം അസമത്വം സമൂഹത്തിൽ നേരിടുമ്പോൾ നമുക്ക് ശതകോടീശ്വരന്മാരെയല്ല വേണ്ടതെന്നും കൂടുതൽ ആവശ്യമുള്ളത് തുല്യതയാണെന്നും മംദാനി ചൂണ്ടിക്കാട്ടി. നഗരത്തിലുടനീളം സംസ്ഥാനത്തിലുടനീളവും രാജ്യത്തിലുടനീളവും തുല്യതയാണ് വേണ്ടതെന്നും മംദാനി പറഞ്ഞു. എന്നാൽ തന്റെ ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ നീതിന്യായയുക്തമായ ഒരു ന്യൂയോർക്ക് കെട്ടിപ്പടുക്കാൻ ശതകോടീശ്വരന്മാർ ഉൾപ്പെടെ എല്ലാവരുമായും ചേർന്ന് പ്രവർത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും zohranmamdani പറയുന്നു.
ലോകത്തിലെ രണ്ട് പ്രമുഖ പ്രമുഖ നേതാക്കന്മാരെ മംദാനി നിശിതമായി വിമർശിക്കുന്നുണ്ട്. അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവുമാണ്. അതിന് അദ്ദേഹം കണ്ടെത്തുന്ന കാരണം ഈ രണ്ടുപേരും വംശഹത്യാ വീരന്മാരാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ബാപ്പ ഒരു ഗുജറാത്തി മുസ്ലിം കുടുംബത്തിലുള്ളതാണ്, ഞാനും എന്റെ കുടുംബവും മുസ്ലിങ്ങളാണ്. നരേന്ദ്രമോദി ഗുജറാത്തിൽ വലിയൊരു വംശഹത്യ ആസൂത്രണം ചെയ്ത വ്യക്തിയാണ്. കൂട്ടത്തോടെ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് അത് വലിയൊരു ആശ്ചര്യമായിരുന്നു എന്റെ മുസ്ലിം പാരമ്പര്യത്തിൽ. ആ നരേന്ദ്രമോദിയും ബെഞ്ചമിൻ നെതന്യാഹുവും ഒരു നാണയം തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് ആ മുപ്പത്തിമൂന്നുകാരൻ പറഞ്ഞത്, ഞാൻ ന്യൂയോർക്ക് മേയർ മേയറായിരിക്കുമ്പോഴാണ് നെതന്യാഹു ന്യൂയോർക്കിൽ വരുന്നതെങ്കിൽ അയാളെ ഞാൻ അറസ്റ്റ് ചെയ്യും എന്നാണ്. അത്രക്കും വലിയ വംശഹത്യാ ഭീകരനും യുദ്ധ കുറ്റവാളിയുമാണ് അയാളെന്നാണ്. ആർക്കാണ് ഇങ്ങനെ ചങ്കൂറ്റത്തോടെ അമേരിക്കയിലിരുന്ന് അമേരിക്കയുടെ ഉറ്റത്തോഴനായ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ കഴിയുക? മറ്റാർക്കും കഴിയില്ലെങ്കിൽ അത് യാതൊരു ഭയവുമില്ലാതെ പറഞ്ഞ വ്യക്തിയാണ് സൊഹ്റാൻ മംദാൻ എന്ന മുപ്പത്തിമൂന്നുകാരൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജൂതരുള്ള നഗരമാണ് ന്യൂയോർക്ക്. അതായത് ഏകദേശം ഇരുപത് ലക്ഷത്തിനടുത്ത് ജൂതരുണ്ട് അവിടെ. എന്നിട്ട് അവിടെ ഇരുന്നാണ് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നതും മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ മോശമായ രീതിയിൽ ട്രംപ് പ്രതികരിച്ചതും. ഇത് മംദാനിയുടെ പശ്ചാത്തലം. എന്നാൽ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിന് മേയറാവാൻ ഒരു മുസ്ലിം പേരുള്ള വ്യക്തി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലെ പല സംഘശക്തികൾക്കും ക്രിസംഗികൾക്കും ചില സംഘി സോഷ്യൽ മീഡിയ ചാനലുകൾക്കും കുരുപൊട്ടിയിരിക്കുന്നു. മുമ്പ് ബ്രിട്ടനിൽ മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി വളരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ച് കരഞ്ഞ അതേ നിലവിളി അമേരിക്ക ഇതാ മുസ്ലിം രാജ്യമാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് അവരിപ്പോൾ. അങ്ങനെ നിലവിളിക്കുന്നവരിൽ പ്രധാന പങ്കുവഹിച്ച ചാനലാണ് A B C Malayalam channel. കളവ് മാത്രം പറഞ്ഞ് ചാനലിലെ വ്യൂസ് കൂട്ടാൻ ശ്രമിക്കുന്നവരാണവർ. ജീവിച്ചിരിക്കുന്ന ഇറാൻ പ്രസിഡന്റ് ആയത്തുള്ള അലി ഖുമൈനിയെ പച്ചയ്ക്ക് കൊന്നുകളഞ്ഞതും ഈ ചാനലാണ്. അവർക്ക് മറുവശം മുസ്ലിമാണെങ്കിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയാൻ വലിയ ഇഷ്ടമാണ്. A B C Malayalam channel പറയുന്നത് സമീപ ഭാവിയിൽ അമേരിക്ക ഒരു മുസ്ലിം രാജ്യമാകുമെന്നും അമേരിക്ക ലോകത്തെ അള്ളാഹുവിന് വഖഫ് ചെയ്തു കൊടുക്കുന്ന മൈറ്റി മുസ്ലിം അമേരിക്ക ആവുമെന്നുമൊക്കെയാണ്.
അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് zohranmamdani zohran മംദാനുമായി ബന്ധപ്പെട്ട് ട്രംപ് ട്രൂത്ത് സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റാണ്.
ട്രംപാണ്. ട്രംപ് ട്രംപിൻ്റെ സ്വന്തം സോഷ്യൽ മീഡിയ ട്രൂത്ത് സോഷ്യൽ ഉണ്ടല്ലോ, അതിൽ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, it's finally happened, അവസാനം അത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ട്രംപ് ഒരു എട്ട് പത്ത് വരികളുള്ള ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ട്രംപിൻ്റെ മകൻ ട്രംപ് ജൂനിയർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു, ന്യൂയോർക്ക് സിറ്റി വീണിരിക്കുന്നു. അപ്പോൾ എന്താണ് കാരണം? എന്താണ് കാരണം എന്ന് പറഞ്ഞാൽ, ന്യൂയോർക്കിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ന്യൂയോർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാണ് അല്ലേ?
അതെ,
ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നഗരം, ഏറ്റവും വലിയ രാജ്യത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്ന്. ആ നഗരത്തിൻ്റെ മേയറായിട്ട് ഒരു മുസ്ലിം വരാൻ പോകുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ ടൈം സ്ക്വയർ, നമ്മുടെ പിണറായി വിജയൻ പോയിട്ട് ഇരുമ്പ് കസേരയിട്ടിരുന്ന സ്ഥലമുണ്ടല്ലോ, ആ ടൈം സ്ക്വയറിൽ ഒരു സംഭവം ഉണ്ടായി. അതായത് നൂറുകണക്കിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ, അവരൊന്നും അമേരിക്കക്കാരല്ല, അമേരിക്കയിൽ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട് വന്നവരാണ്. അമേരിക്കയിലേക്ക് മറ്റ് നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ചും ലണ്ടനിൽ ബ്രിട്ടനിൽ വന്നതുപോലെ പാകിസ്ഥാനിൽ നിന്നും ഒക്കെ ഉൾപ്പെടെ അമേരിക്കയിൽ കുടിയേറി പാർത്ത, നിയമവിരുദ്ധമായും അല്ലാതെയും കുടിയേറി പാർത്ത, നിയമവിരുദ്ധമല്ലാതെ വന്നവരെയൊക്കെ അമേരിക്ക പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്, ഡിപ്പോർട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ടൈം സ്ക്വയറിൽ ഒത്തുചേർന്നിട്ട് ടൈം സ്ക്വയറിൽ അവർ ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് വലിയ പ്രാർത്ഥന നടത്തി, ഇസ്ലാമിക പ്രാർത്ഥന. നമ്മുടെ നാട്ടിൽ പലയിടത്തും നടക്കുന്നത് പോലെ അമേരിക്കയിലും നടന്നു, ടൈം സ്ക്വയറിൽ നടന്നു. എന്നിട്ട് അവിടെ പ്രസംഗിച്ചു, അമേരിക്കയെ ഇസ്ലാമിക രാജ്യമാക്കണം, ഓരോ വീടുകളിലും ഇസ്ലാമിനെ എത്തിക്കണം എന്നൊക്കെ പ്രസംഗിച്ചു. അത് ന്യൂയോർക്കിലാണ്. ആ ന്യൂയോർക്കിൽ തന്നെയാണ് ഇപ്പോൾ zohran mamdani എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയായി ന്യൂയോർക്ക് മേയറായിട്ട് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നമുക്കറിയാമല്ലോ, ആദ്യം രണ്ട് പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളുണ്ട്, ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസിനും. ആദ്യം ഇവരുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പ്രസിഡൻ്റാണെങ്കിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച് ജയിക്കണം. പാർട്ടിക്കകത്ത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവാൻ മത്സരം നടക്കും, എന്നിട്ടാണ് പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മേയർ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്കകത്ത് രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കും, എന്നിട്ട് ഒരാൾ ജയിച്ചു വരും. ആൻഡ്രൂ ക്യൂമോ ആയിരുന്നു ഡെമോക്രാറ്റ് പാർട്ടിയിൽ മത്സരിച്ച ഒരാൾ. ആൻഡ്രൂ ക്യൂമോയോട് ഈ zohran mamdani മത്സരിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സുകാരനാണ്. അയാൾ ജയിച്ചു. അയാളാണ് ഇനി ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥി. ഇത് കണ്ടിട്ട് ട്രംപ് പറയുന്നു, നോക്കൂ, ഈ മനുഷ്യനെ സ്ഥാനാർത്ഥിയാക്കാൻ ഡെമോക്രാറ്റുകൾ തീരുമാനിച്ചതിലൂടെ അവരെല്ലാ പരിധികളും ലംഘിച്ചു ലംഘിച്ചു. Is a communist lunatic.
കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ്, മുസ്ലിം ഭ്രാന്തനാണ് എന്ന് ട്രംപ് പരസ്യമായി ട്വീറ്റ് ചെയ്തിരിക്കുന്നു. ട്വീറ്റ് ചെയ്തല്ല, പുള്ളിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എഴുതിയിരിക്കുന്നു.
ആ പോസ്റ്റിൽ ട്രംപ് പറയുന്നുണ്ട്, ഒടുവിൽ അതും സംഭവിച്ചിരിക്കുന്നു. ഡെമോക്രാറ്റുകൾ അതിർത്തി ലംഘിച്ചിരിക്കുന്നു. അവർ നൂറ് ശതമാനവും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനായ സൊഹ്റാൻ മംദാനെ ന്യൂയോർക്കിന്റെ മേയറായി അവരോധിക്കാൻ പോകുന്നു. അതിന്റെ തുടക്കത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ മംദാൻ വിജയിച്ചിരിക്കുന്നുവെന്ന്. പിന്നീടുള്ള വാക്കുകൾ മംദാന്റെ ശബ്ദത്തെയും ശരീരത്തെയും ഒക്കെ പരിഹസിച്ചുകൊണ്ടുള്ളതാണ്. ഒരു നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഇൻസൾട്ടിങ്. അതേസമയം എ ബി സി മലയാളം ഈ സംഭവത്തെ വിശ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ട്രംപ് മംദാനെ വിമർശിക്കുന്നത് അയാൾ കമ്മ്യൂണിസ്റ്റുകാരനും മുസ്ലിമും കുടിയേറ്റക്കാരനുമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മംദാനെതിരെ ട്രംപ് തിരിഞ്ഞതെന്നാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മാത്രമല്ല, മുസ്ലിം ജിഹാദി കൂടിയായ മംദാൻ ന്യൂയോർക്കിന്റെ മേയറായാൽ പിന്നെ അമേരിക്കയുടെ കാര്യം എടുക്കാനില്ല. എപ്പോൾ അമേരിക്ക മുസ്ലിം രാജ്യമായി എന്ന് ചോദിച്ചാൽ മതി എന്നാണ്. മാത്രമല്ല, മംദാൻ മേയറാകുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ അമേരിക്കയിലെ മുസ്ലിങ്ങൾ യോഗം ചേരാനും അമേരിക്കയിലെ ഓരോ വീട്ടിലും ഇസ്ലാം എത്തിക്കാനുള്ള ആഹ്വാനവുമായി യോഗങ്ങൾ നടക്കാൻ തുടങ്ങി എന്നുമാണ് ഈ വാലില്ലാത്ത വാണങ്ങൾ പറയുന്നത്.
മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ സൊഹ്റാൻ മംദാനിക്ക്. അയാൾ ഭാവിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ആവില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾക്ക് വലിയ ആവേശമാണ്. അതുകൊണ്ടാണ് ടൈം സ്ക്വയറിൽ അവർ വലിയ പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുന്നത്, അമേരിക്കയിലെ എല്ലാ വീട്ടിലും ഇസ്ലാമിനെ എത്തിക്കണമെന്ന് പറയുന്നത്. അതിൻ്റെ വീഡിയോ നമുക്ക് പ്രേക്ഷകരെ നമുക്ക് കാണിക്കാം.
കണ്ടല്ലോ, ഈ വീഡിയോയിൽ ഈ പ്രസംഗത്തിന്റെ കാതലായി എന്തെങ്കിലും ഏതെങ്കിലും വരിയില്ല, വരിയല്ല കേൾപ്പിക്കുന്നത്. നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതാണ് ഇവരുടെ കുടില കുടിലതയുടെ ശക്തി. അത്തരത്തിൽ അമേരിക്കയിലെ ഏതെങ്കിലും വീട്ടിൽ ഇസ്ലാമിനെ എത്തിക്കാൻ പറയുന്നതാണോ ബാങ്ക് വിളി? ഇനി അഥവാ അങ്ങനെ പറഞ്ഞാൽ തന്നെ കേരളത്തിലെ സംഘി ചാനലുകൾക്ക് എന്ത്? അമേരിക്കയിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അവർ ധാരാളമാണ്. അവർക്കില്ലാത്ത ചൊരുക്ക് ഇവർക്കെന്തിനാണ്? പിന്നെ കുടിയേറ്റത്തിന്റെ കാര്യം പറഞ്ഞ് ആരും മംദാനെ തരം താഴ്ത്തേണ്ട ആവശ്യമില്ല. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യത്തെ ജനങ്ങളും പല ഭാഗങ്ങളിൽ നിന്നായി കുടിയ കുടിയേറിയവർ തന്നെയാണ്. അമേരിക്കയിലെ ആദ്യ അധിവാസികൾ സൈബീരിയ സൈബീരിയയിൽ നിന്നും കുടിയേറിയവരാണ്. ആര് ആദ്യം വന്നു എന്നത് മാത്രമേ ചർച്ച ചെയ്യേണ്ടതുള്ളൂ. ഇന്ത്യയിലെ സവർണർ ആര്യന്മാരാണ്, അവരും കുടിയേറ്റക്കാരാണ്. ആദ്യത്തെ ജനത ഇന്ത്യയിൽ ദ്രാവിഡരായിരുന്നു. അതിനുപരി മംദാനെ കൊണ്ടു നടക്കുന്ന ഡെമോക്രാറ്റുകൾക്കില്ലാത്ത ദുഃഖം കേരളത്തിലെ സംഘി ചാനലുകൾക്ക് എന്തിനാണ്? അമേരിക്കൻ ജനതയ്ക്ക് മംദാൻ ഇസ്ലാം ആയതുകൊണ്ട് ഒന്നും തന്നെയില്ല.
അതുകൊണ്ടാണല്ലോ അവർ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്താൻ മംദാനെ സഹായിച്ചത്. ഇപ്പോൾ സംഘി ചാനലിന് വല്ലാത്ത ബേജാറ് ഇനി മംദാൻ എങ്ങാനും അമേരിക്കൻ പ്രസിഡന്റ് ആയാലോ എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചാൽ ലോകത്ത് എന്ത് സംഭവിക്കുമെന്നും അവർ പറയുന്നുണ്ട്. അതുകൂടി കേൾക്കാം നമുക്ക്.
ഏതായാലും ഇങ്ങനെ ഈ കുടിയേറ്റ മുസ്ലിമാണ് zohranmamdani. അപ്പോൾ ഇതിൽ കുടിയേറ്റ മുസ്ലിം ന്യൂയോർക്കിൻ്റെ മേയറാവുന്നു. പിന്നീട് ഇയാൾക്ക് വീണ്ടും ഒരുപാട് കാലം കിടക്കുകയാണ്. അങ്ങനെ വന്ന് ഭാവിയിൽ ഈ ടെൻഡൻസി വളർന്ന് കുടിയേറ്റക്കാർ രാഷ്ട്രീയ ശക്തിയായി മാറി അമേരിക്ക ഇസ്ലാമിക രാജ്യമായാലുള്ള അവസ്ഥ എന്താണ്? പിന്നെ യുദ്ധങ്ങളായിരിക്കും അല്ലേ? അമേരിക്ക അങ്ങ് ഇറങ്ങുമായിരിക്കും. ഒന്ന് ആലോചിച്ചോളൂ, ഇരുപത്തഞ്ച് വർഷം കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും കീഴടക്കി ഇസ്ലാമൈസേഷൻ ഓഫ് the globe നടപ്പാക്കാൻ, ലോകം മുഴുവൻ ഇസ്ലാമാക്കി അള്ളാഹുവിന് വക്കഫ് ചെയ്യാൻ വക്കഫ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഇറങ്ങി പുറപ്പെടുന്ന രാജ്യം അമേരിക്കയായിരിക്കും.
അമേരിക്ക.
അതുകൊണ്ടാണ് അമേരിക്കയിലെ ഓരോ വീട്ടിലും ഇസ്ലാം എത്തിക്കണമെന്ന് ഇവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഇതിനെ കണ്ടിട്ടാണ് ട്രംപ് ഒരു കേവലം മേയർ തെരഞ്ഞെടുപ്പിനെതിരെ രംഗത്ത് വരുന്നത്. അത് കണ്ടിട്ടാണ് ട്രംപിൻ്റെ മകൻ പറയുന്നത് ന്യൂയോർക്ക് ഇതാ വീടിരിക്കുന്നു എന്ന്. അപ്പം
ഇത്രയും വിശാലമായി അമേരിക്കയുടെ ഭാവി ഇവർക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവരുടെ സഹായം എന്തുകൊണ്ടും അമേരിക്കയ്ക്ക് ആവശ്യമായി വരും, പ്രത്യേകിച്ച് ട്രംപിന്. പതിറ്റാണ്ടുകൾക്കപ്പുറം അമേരിക്ക ആര് ഭരിക്കുന്നു എന്നതിൽ കേരളത്തിലെ സംഘികൾക്ക് ഇത്രയധികം വേവലാതിയുണ്ടെങ്കിൽ പാവം അമേരിക്കക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അവരെങ്ങനെ ഒന്ന് സമാധാനത്തോടെ അന്തിയുറങ്ങും? സംഘികളുടെ എൻ ആർ സിയും പൗരത്വരേഖയുമൊക്കെ ട്രംപും അമേരിക്കയിൽ ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഏത് രീതിയിലാണ് മംദാന്റെ പൗരത്വം റദ്ദാക്കാൻ കഴിയുക എന്നതാണ് ട്രംപ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ചിന്തകൾക്ക് പിന്നിൽ എ ബി സി മലയാളം ചാനലാണോ ആവോ, നമുക്കറിയില്ല.